ധനുഷ് എന്ന നടന്റെ തുടക്കം തമിഴ് സിനിമയിലൂടെ ആയിരുന്നെങ്കിലും ഇന്ന് സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രികൾ മുതൽ ബോളിവുഡും കടന്ന് ഹോളിവുഡിൽ വരെ ബിഗ് സ്ക്രീനിൽ നിറഞ്ഞാടാൻ ഭാഗ്യം ലഭിച്ച മറ്റൊരു ഇന്ത്യൻ നടൻ ഉണ്ടാകില്ല. The Extraordinary Journey of the Fakir, The Gray Man എന്നീ സിനിമകൾക്ക് ശേഷം ധനുഷ് വീണ്ടും മറ്റൊരു ഹോളിവുഡ് സിനിമയുടെ ഭാഗമാകുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സ്ട്രീറ്റ് ഫൈറ്റർ എന്ന ഗെയിമിന്റെ ലൈവ് ആക്ഷൻ സിനിമയിലൂടെയാണ് ധനുഷിന്റെ ഹോളിവുഡിലേക്കുള്ള re entry. Euphoria, Madame Web, The White Lotus, Anyone But You എന്നീ സിനിമകളിലൂടെ പ്രശസ്തയായ നടിയാണ് സിഡ്നി സ്വീനി. പുതിയ ചിത്രമായ സ്ട്രീറ്റ് ഫൈറ്ററിൽ ധനുഷിന്റെ നായികയായി സിഡ്നി എത്തുന്നുവെന്നാണ് ഹോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജനപ്രിയ വീഡിയോ ഗെയിം ഫ്രാഞ്ചൈസിയെ അടിസ്ഥാനമാക്കിയാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ കാസ്റ്റിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ഔദ്യോഗികമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. Avengers Infinity War, Endgame, Captain America തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്ത റൂസോ ബ്രദേഴ്സിന്റെ ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രമായ ഗ്രേമാനാണ് ധനുഷ് അവസാനമായി അഭിനയിച്ച ഹോളിവുഡ് ചിത്രം. തമിഴിൽ നിന്ന് ഹോളിവുഡിലേക്കുള്ള ധനുഷിന്റെ എൻട്രി വളരെ അത്ഭുതത്തോടെയാണ് പ്രേക്ഷകർ നോക്കിക്കണ്ടത്. കാരണം സിനിമാ ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ നിരവധി കളിയാക്കലുകൾ നേരിടേണ്ടി വന്ന അദ്ദേഹം തന്റെ നിരന്തരമായ കഠിന പ്രയത്നത്തിലൂടെയാണ് മുൻനിരയിലേക്ക് വന്നത്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ കസ്തൂരി രാജ സംവിധാനം ചെയ്ത തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമാ രംഗത്തേക്ക് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് കാതൽ കൊണ്ടേൻ, പുതുപ്പേട്ടൈ, മയക്കം എന്ന തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, ഒരു ഗായകൻ കൂടിയാണെന്ന കാര്യം ശ്രദ്ധേയമായത് ത്രീ എന്ന ചിത്രത്തിലെ why this Kolaveri എന്ന പാട്ടിലൂടെയായിരുന്നു. അനിരുദ്ധ് രവിചന്ദ്രനായിരുന്നു ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ പവർ പാണ്ഡി എന്ന ചിത്രത്തിലൂടെയായിരുന്നു ധനുഷ് സംവിധാന രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. കെ എൻ സ്കോട്ട് സംവിധാനം ചെയ്ത കോമഡി ചിത്രമായ The Extraordinary Journey of the Fakir എന്ന സിനിമയിലൂടെയാണ് ധനുഷ് ആദ്യമായി ഹോളിവുഡിലേക്ക് ചുവടുവെക്കുന്നത്. സമ്മിശ്ര പ്രതികരണങ്ങൾ നേടിയ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ആന്റണി റൂസോ, ജോ റൂസോ എന്നിവരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഗ്രേമാനിലൂടെയാണ് ഹോളിവുഡിലേക്ക് ധനുഷ് വീണ്ടും എത്തിയത്. ചിത്രത്തിൽ ധനുഷ് അവതരിപ്പിച്ച അവിക് സാൻ എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. റയാൻ ഗോസ്ലിംഗ്, ക്രിസ് ഇവാൻസ് എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയത്. എച്ച് ബി ഒ ഡ്രാമ സീരീസായ യൂഫോറിയയിലൂടെയാണ് സിഡ്നി സ്വീനി ശ്രദ്ധേയമായത്. പിന്നീട് നിരവധി സ്റ്റേജ് ഷോകളുടെ ഭാഗമായി മാറി. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച ഫിഫ്റ്റി ഫിഫ്റ്റി ഫിലിംസ് എന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ സ്ഥാപക കൂടിയാണ് സിഡ്നി സ്വീനി. രണ്ട് സൂപ്പർ താരങ്ങൾ ഒന്നിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപതിന് റിലീസാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.